ഹായ് ഫ്രണ്ട്സ്, Vlog voyager-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മളിന്ന് ഓണമല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു അത്തപ്പൂ ഇടുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നൊരു അത്തപ്പൂ ഇടുന്ന വീഡിയോ ആണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് നമുക്ക് നേരെ വീഡിയോയിലോട്ടല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അത്തപ്പൂ ഇടാൻ പോകണം. അപ്പോൾ ഇത് ചക്കരപ്പൂവാണ്. ഞാൻ പാടത്ത് പോയി വള്ളത്തിൽ കയറി പറിച്ചുകൊണ്ട് വന്നതാണ്. ചക്കരപ്പൂവുണ്ട്, പിന്നെ ഒരു വെള്ളയാമ്പലുണ്ട് കണ്ടോ, വെള്ളയാമ്പലുണ്ട്, ഉണ്ട് വെള്ളയാമ്പലുണ്ട്, ഒരു ചക്കരപ്പൂവുണ്ട്. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് ഇടാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വയ്ക്കുന്നത് ഈ നമ്മുടെ ചക്കരപ്പൂവാണ്. ചക്കരപ്പൂവാണ് ആദ്യം വയ്ക്കുന്നത്. നല്ല റോസ് ചക്കരപ്പൂ. റോസ്. ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടുത്തത് എടുത്തേക്കുവാണ്, മൂന്നാമത്തെ എടുത്തേക്കുവാണ്. പിന്നെ ഞാനും കൂടി മൂന്നാമത്തെ ഇടട്ടെ. അടുത്തൊരു ചക്കരപ്പൂ എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് റോസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത വെള്ളയാമ്പൽ ഇടാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെള്ളയാമ്പലിട്ട് കുറച്ചായി. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇട്ടോണ്ടിരിക്കാം. അമ്മ ഇവിടെ ഇട്ട്.
ഞങ്ങളുടെ പൂക്കൾ അത്ര മത്സരത്തിനുള്ളതൊന്നും അല്ല കേട്ടോ.
അതെ, ഞങ്ങള് ചുമ്മാ വീട്ടിലിരുന്നതേ ഉള്ളൂ
ചുമ്മാ ഓണായതുകൊണ്ട് വീട്ടിലൊന്ന് ഇടുന്നേ ഉള്ളൂ. ആരും ഇതിന് മാർക്കിടല്ലേ.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വെള്ളയാമ്പല് തീർന്നുകൊണ്ട് നമ്മളിനി നമ്മുടെ ചുമല ചക്കരപ്പൂവാണ് ഇടുന്നത്. ചുമലയോ പെർപ്പിളോ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അത്രയ്ക്ക് നല്ല കളറാണ്. അപ്പോൾ നമ്മളിനി ഈ ചക്കരപ്പൂവാണ് ഇനി എക്സസ് വരുന്ന ഭാഗം ഇടാൻ പോകുന്നത്. അത് നമുക്ക് ഞാൻ വെള്ളയാമ്പല് അധികം പറിച്ചില്ല, അതുകൊണ്ടായിരുന്നു നമുക്ക് ഇതിടേണ്ട ആവശ്യം വന്നത്. കുഴപ്പമില്ല, നമുക്ക് അത്തപ്പൂക്കൾ ഇട്ടാൽ പോരെ, ഇന്ന കളർ തന്നെ വേണമെന്നില്ല, നമുക്ക് ജസ്റ്റ് ഒരു അത്തപ്പൂ ഇട്ടാൽ മതി. ഒരു ഡിസൈനും കൂടി ആകും ഇത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് തീർന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തെടുക്കാം. ഇനി ഇതൊന്നും എടുക്കുന്നില്ല, നമ്മൾ മൂന്നെണ്ണം ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നെണ്ണം തന്നെ
ഇത് ഇവിടെ നിന്ന് മാറ്റാം. ഇത് കട്ട് ചെയ്തിടുന്ന നല്ലത്, മുറിഞ്ഞിടുന്ന നല്ലത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് തീർന്നിട്ടുണ്ട്. ചക്കരപ്പൂവല്ല തീർന്നത്, നമ്മുടെ കളം വരച്ചത് അത് ഫുള്ളായിട്ടുണ്ട്. ഇവിടെ എല്ലാം കൂടി അകത്തിട്ടതുകൊണ്ട് നമുക്കിനി കുറച്ചും കൂടി ഇടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചക്കരപ്പൂ ഇട്ടപ്പോൾ രണ്ടെണ്ണം തികഞ്ഞു. അപ്പോൾ ഇനി നമുക്കടുത്ത എന്താ ഇതിൻ്റെ പേരെന്താ?
ചെമ്പരത്തി.
ആ ചെമ്പരത്തിയുടെ വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇടാൻ പോവാണ്. അച്ഛമ്മ അവിടെ നിന്ന് കണ്ടിക്കുന്നുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് ഇത് ഓരോന്നും അങ്ങോട്ട് കണ്ടിച്ച് കണ്ടിച്ചിടാം. അച്ഛമ്മ പറഞ്ഞു ആ ചുമല ചെമ്പരത്തിപ്പൂ അവിടെ കട്ട് ചെയ്തിടും, കട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇട്ട് ഒന്ന് പകുതി പോലും ആയില്ല. ഞാൻ രണ്ടെണ്ണം വെച്ചാണ് ഇടുന്നത്, രണ്ടെണ്ണം ഇതുപോലത്തെ വെച്ചാണ് ഇടുന്നത്. എങ്കിലേ പെട്ടെന്ന് പെട്ടെന്ന് തീരത്തുള്ളൂ. പക്ഷെ എന്നാലും തീരത്തില്ല. ഇത്ര ആയി ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടിട്ടു. നിങ്ങളവിടം വരെയൊക്കെ ആയി അത്തപ്പൂവൊക്കെ ഇടല് കഴിഞ്ഞോ? ഏതൊക്കെ പൂ ഇട്ട് മേടിച്ചതാണോ അതോ വീട്ടിൽ നിന്നൊക്കെ എടുത്തതാണോ? എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിത് വീട്ടിൽ നിന്നും പിന്നെ കണ്ടത്തിൽ നിന്നൊക്കെ പറിച്ചോണ്ട് വന്നതാണ്. അച്ഛൻ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇച്ചിരി എളുപ്പം കൂടിയായി. പക്ഷെ ഇച്ചിരി വലുതായോ എന്നൊരു സംശയം. കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഇതൊക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ ഇപ്പോഴും തീർന്നിട്ടില്ല, കുറച്ചേ ആയുള്ളൂ ഇപ്പോഴും. മാറി ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെള്ള ചെത്തിപ്പൂവിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ചുവന്ന ചെത്തിപ്പൂ ഇടാം. ചുവന്ന ചെത്തിപ്പൂ നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിനി ചുവന്ന ചെത്തിപ്പൂ ഇടാൻ പോകുന്നത്. പൂ കുറച്ചുള്ളവർ അകത്തി അകത്തി ഇടാൻ നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അത്തപ്പൂ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടി ഇടാനുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ നമ്മുടെ വെള്ളത്താ ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതിയോ? അല്ലല്ലോ, നമുക്കിനി ഓണക്കൂടിയൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഓണക്കൂടി എടുക്കാനായിട്ട് നമുക്കിനി ഓണക്കൂടി എടുത്തിട്ട് വേണം. ബാ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുളിച്ച് ഓണക്കൂടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഉണ്ട് കഥകളിയുടെ എൻ്റെ ഷർട്ടാണ് കണ്ടോ, പകുതി മുഖമാണ് കഥകളിയുടെ ഷർട്ടാണ്. പിന്നെ മുണ്ട് കണ്ടോ, നടക്കുമ്പോൾ കുഴപ്പമില്ല, ഒട്ടിക്കുന്ന മുണ്ടാണല്ലോ, ഒട്ടിക്കുന്നതാണ്. ഇത് അച്ഛമ്മയുടെ വക ഒരു ഓണക്കൊടിയാണ്. ഈ സൈക്കിളും അച്ഛമ്മയുടെ വക ഒരു ഓണക്കൊടിയായിരുന്നു. പിന്നെ ഈ ഷർട്ടും മുണ്ടും ഒരു ഓണക്കൊടിയായിരുന്നു അച്ഛമ്മയുടെ വക. ഉണ്ടാ പിന്നെ നിങ്ങളുടെ വീട്ടിൽ അത്തപ്പൂക്കം ഇട്ട് ഏതൊക്കെ പൂവാ, കളർ ഏതൊക്കെയാണ്, അപ്പോൾ എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂക്കളിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തത് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇത്രയും ദൂരത്തിൽ വെച്ച് എന്നെ കണ്ടിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. എൻ്റെ ബ്ലാക്ക് ഷർട്ട്, വൈറ്റ് മുണ്ട്, പിന്നെ ഗോൾഡ് കര, പിന്നെ കളറുടെ ഷർട്ടാണ് കേട്ടോ. ഹാഫ് ഭാഗമുള്ളൂ, ഇപ്പം അതല്ല അത്രേ ഉള്ളൂ. പിന്നെ ഫുൾ കൈയാണ്. ഇത് നന്നായിട്ട് തേരുന്നുണ്ട്. മുണ്ട് മടക്കി ലാലേട്ടൻ, മീശ വിരിച്ച് ലാലേട്ടൻ, അതുപോലത്തെ ഷർട്ടും മുണ്ടും ഞാനിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഫ്രണ്ട്സ്, ഇനി ഓണമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞില്ല എന്ന് നിങ്ങളാരും സങ്കടപ്പെടേണ്ട. ഹാപ്പി ഓണം. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഹാപ്പി ഓണം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ അത്തപ്പൂക്കളിടുന്ന വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വെറുതെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമോ? നമുക്കൊരു ഓണാശംസകൾ പറഞ്ഞിട്ട് നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.